Good morning sir.
Good morning. എന്താണ് ഒന്ന് പതിവില്ലാത്തൊരു വിനയം?
എൻ്റെ ഡ്യൂട്ടി ഓഫ് അല്ലേ സാർ, ഒന്ന് പറയാൻ വേണ്ടി വന്ന. ഞാനേ ഇറങ്ങട്ടെ സാർ, എന്നാൽ സാർ പരിപാടി നടക്കട്ടെ.
അല്ല, ഞാനും ഇറങ്ങാൻ പോവാ.
ആ ഓക്കെ, കുഴപ്പമില്ല. ആ
അത് നമ്മൾ ഒരുമിച്ചാ പോകേണ്ടത്.
സാറേ, 6-ന് 7 ദിവസം ഡ്യൂട്ടി ചെയ്തു ഞാൻ. എന്നിട്ട് ഡ്യൂട്ടി ഓഫ് വേണ്ടിയിട്ട് നാട്ടിൽ പോകാൻ നിൽക്കുമ്പോൾ സാർ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത് കേട്ടോ.
അല്ല, ഈ ഡ്യൂട്ടി ഓഫ് എന്നത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചതാണ്. അത് ദുരുപയോഗം ചെയ്താൽ ഉള്ളത് പോലും ഇല്ലാണ്ടാവും. ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അതെ, 2-3 മണിക്കൂറിൻ്റെ കാര്യമുള്ളൂ. എനിക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലോ തന്നോടൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
സാർ ഈ സ്നേഹവും പരിഗണനയൊന്നും സാർ സ്റ്റേഷനിൽ GD ചെയ്തുമ്പോൾ എന്നോട് കാണിക്കുന്നില്ലല്ലോ. സാർ റെഡിയായിട്ട് വരും, ഞാൻ ബാക്കിൽ നിൽക്ക്. ആ എങ്ങനെയാണ്? അല്ല, എങ്ങനെയാണ് ഈ ഇടിച്ചു കയറി വരുന്നത്? ഈ ഹെൽമെറ്റ് പറഞ്ഞ സാധനമില്ലേ? അല്ലെങ്കിൽ NPS ഒന്നും കിട്ടുന്നില്ല. ഇനി ഇതും കൂടെ അടിച്ചിട്ട് വേണം എ ക്യാമറയിലുള്ള കാശ് മൊത്തം പോവാൻ.
പ്രതിഭേ,
ആ അമ്മായി,
ഫോൺ വിളിച്ചാ നീ എന്താ എടുക്കാത്ത?
നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം.
പ്രതിഭേ, ഇത് കുട്ടിക്കളിയല്ല. അടുത്ത ആഴ്ച എൻ്റെ മോളുടെ കല്യാണമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിനക്കെന്താ ഇത് പറഞ്ഞാൽ മനസ്സിലാവാത്തത്?
അമ്മായി
നിന്നെ കൊണ്ടിത് പറ്റില്ല എന്ന് എനിക്കറിയാം.
ഒന്ന് പതുക്കെ, ഏട്ടൻ കേൾക്കും.
ദാ ആദ്യം നിന്റെ ഈ ദുരഭിമാനം വിട്. നീ ജയനോട് പറഞ്ഞ പരമേട്ടനെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ.
അത് വേണ്ട
ആ ഗോൾഡ് വെച്ച കാര്യം ഇതുവരെ പരമേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇനി അത് അറിയാനുള്ളൊരവസ്ഥ വന്നാൽ.
അമ്മായി, ടെൻഷൻ അടിക്കണ്ട. ഗോൾഡ് എടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. പൈസ റെഡിയായിട്ടുണ്ട്.
ജയനിപ്പം എങ്ങനെയുണ്ട്?
ആരാ മോളെ പേശേരിയ?
എല്ലാം നടക്കുവച്ചാ.
ഒന്നും നടക്കില്ല മോള്, ഒന്നും നടക്കില്ല. ഞാനിന്ന് ലീവ് വരെ റെഡിയാക്കിയെന്നാണ്. അപ്പോഴാണ് ഈ കാലമാടം വന്ന് ഇങ്ങനെ ഒരു പണി തന്നത്. ആന്ന് എടി, അത് ബുക്ക് my show അല്ലേ, അത് ക്യാൻസൽ ചെയ്യ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ക്യാൻസൽ ചെയ്ത് റീഫണ്ട് കിട്ടില്ലേ? ഏ ഏ അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മറ്റേ അല്ല അവനല്ല, മറ്റോള് ആ അവളെ കൂട്ടി പൊയ്ക്കോ. ആ എടി, ഞാൻ വരാമെന്ന് പ്ലാൻ ചെയ്തതാണ്. ഈ ഒരു പാര വന്ന് വീഴുന്ന ഞാൻ വിചാരിച്ചില്ലല്ലോ. പിണങ്ങല്ലേ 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 പിണങ്ങല്ലേ. ഞാൻ വേണമെങ്കിൽ ഇന്നലെ പാടിയ പാട്ടിൻ്റെ ബാക്കി പാടിത്തരാം. മുത്തുമണി തൂവൽ തരാം, അല്ലിക്കതിരാട തരാം. ആ മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു പൂവിതളിൽ.
പാമ്പ്.
ഹലോ, കയറി. ഏ പ്രഭു, ഏ ക്യാ ഹുവാ? ഏ ജഗന്നാഥ പരമാനന്ദി, ഇതെടുത്ത് തലി വെക്കൂ.
അമ്മായി പറ്റിക്ക. ഹോം ലോണിൻ്റെ EMI തെറ്റി കിടക്കില്ലേ? ബാങ്കുകാരെ നീ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും?
നമ്മൾ ആരും ആരെയും പറ്റിക്കണമെന്നില്ല. നാളെ തൃശ്ശൂർ ഫിസിയോനെ കാണിക്കാൻ പോണം. ഏട്ടാ, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി.
ഒന്നും നടന്നില്ലെങ്കിലേ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
ഇതെന്താണെന്നത്? ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്? വഴി കഴിഞ്ഞു, ഇതാ അടച്ചിട്ടിരിക്കണു.
ഇല്ല, ഇതിലെ തന്നെ ആയിരുന്നു, അതാണ് എൻ്റെ ഓർമ്മ.
എന്നാൽ ആ പാലത്തിൻ്റെ അടിയിലുണ്ടോ പോയി നോക്കി. വഴിയില്ല സാറേ ഇവിടെ.
നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ടല്ലോ, അവരോട് ചോദിക്കാം.
അപ്പം നേരത്തെ ചോദിച്ചിട്ട് വന്നാൽ പോരുന്നു സാറേ.
പൊട്ട എനിക്കാ പോവാം, സമയമായിക്കൊണ്ടിരിക്കുന്നു, പോവാം.
ആ കിട്ടിയ ലീവും കളഞ്ഞ് മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി എന്താ സാറേ ഇത്? ചോദിച്ചിട്ട് വന്നാൽ പോരായിരുന്നപ്പോൾ.
പോ പോ പോ. അതെ, നിർത്ത് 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 നിർത്ത്, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതെ, പറ്റില്ല, നിരോധിത മേഖലയാണ്. വിട്ടോ വിട്ടോ.
ഇതെന്താ
അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ അവിടെ നോക്കാം.
നിരോധിത മേഖലയിൽ മൂത്രമൊഴിക്കാൻ പാടില്ലെന്നുണ്ടാ?
എന്താ ആളുകളും വരുന്ന ആകെ.
ഞാനേ അമ്മാവനെ വിളിച്ച് സംസാരിക്കാം.
എന്തിന്? ഏട്ടൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടാ?
പുറത്തുനിന്ന് നോക്കുന്നവർക്ക് എന്താ അല്ലേ, സർക്കാർ ജോലി, വലിയ വീട്, സൗകര്യം, ഇതൊക്കെ പോരെ.
ഏട്ടൻ ആവശ്യമില്ലാത്ത കാര്യത്തെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട.
അവിടെ കല്യാണം നടക്കണേ. ഇതിന്റെ പേര് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ആര് സമാനം പറയും?
ഞാൻ പിന്നെ എന്താ വേണ്ടത്? ഡോക്ടർ ഓപ്പറേഷൻ വേണം പറയുക. കയ്യിലാണെങ്കിലോ 10-ന്റെ കാശില്ല. ആ കാർഡാണെങ്കിലും അവിടെ എടുക്കൂല. ഞാൻ പിന്നെ എന്താ വേണ്ടത്? നമ്മൾ ആരെയും കൊന്നിട്ടോ കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട്.
അതെ, ഈ ജയൻ്റെ വീട് എവിടെയാ? ആ ഫോറസ്റ്റ് ഓഫീസിൽ ജോലി നോക്കണം ജയനെ.
ഓ, നമ്മുടെ ഫോറസ്റ്റ് ജയൻ. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ കാണുന്ന രണ്ടാമത്തെ വീട്.
ആ ശരി ശരി, ഓക്കെ, പോവാം.
6 കിലോമീറ്റർ പോകണം.
6 കിലോമീറ്റർ പോവാം. ശരി.
ഒരു ഫോറസ്റ്റുകാർ. ആ കളി.
എന്താ സതീശ നിനക്കൊരു പുച്ഛം? ഒരു പണിക്കും പോവാണ്ട് കാലത്ത് ഇവിടെ കുത്തിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടോ കാണുന്നവനെയൊക്കെ കുറ്റവും. എടാ സതീശ, നിനക്കെന്താ ഫോറസ്റ്റുകാർ കാണുമ്പോൾ ഇത്ര പുച്ഛം?
എനിക്കവരെ കണ്ടാലേ കലി വരും.
ഓരോ കോപ്പിലെ നിയമമായിട്ട് വരും മനുഷ്യന്മാരെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട്. അവർക്കെന്ത് സർക്കാർ ജോലി, ഖജനാവിൻ്റെ പൈസ കളയാൻ വേണ്ടി കുറേ എണ്ണം.
ആ മതി മതി, നിർത്ത് നിർത്ത്. ഇവൻ്റെ പറമ്പിലെ 4 വാഴ കാട്ടാന ചവിട്ട് നശിപ്പിച്ചതിന് 400 വാഴയ്ക്ക് അപേക്ഷിച്ചിട്ട് ഫോറസ്റ്റുകാർ അവിടെ നിന്ന് വെരിഫിക്കേഷൻ ചെയ്യാൻ വന്നു. അവർ വെരിഫിക്കേഷൻ വന്നപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം തുടങ്ങി അവനെ അവർക്ക് മറ്റേ ഒരു കുത്തിത്തിരിപ്പ്.
അവനിക്ക് സോഷ്യൽ മീഡിയ കയറിയിട്ടേ വനപാലകർക്കെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കൽ അവന് പ്രധാന പണി.
കാട്ടിത്തീ പടർന്നാലാണ് ഫോറസ്റ്റുകാരുടെ കഷ്ടം അറിയുക.
കത്തിയല്ലോ, കത്തിക്കുകയല്ലേ. എടാ, എങ്ങനെ തീ കത്തിയാലും ഒരു പച്ചിലത്ത് പോയിട്ട് അവർ വരും അത് കെടുത്താൻ. അവരവരുടെ പണി കൃത്യമായിട്ട് ചെയ്യണ കാരണം കൊണ്ടാണ് നമ്മുടെ നാട് ഇപ്പോഴും ഇങ്ങനെ പച്ച വിരിച്ച് നിൽക്കുന്നത്. നീ അത് നീ പോ, നമ്മളത് മറക്കരുത്. സതീശ വന്നിച്ചില്ലെങ്കിലും നിന്നിക്കരുത് കേട്ടോ.
നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ, കടുപ്പത്തിലൊരു ചായ ആയാലോ.
മധുരം വേണ്ട.
എനിക്ക് മധുരമാ കേട്ടോ.
സാറേ, സംസ്ഥാന സമ്മേളനം ആയില്ലേ?
ആ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഡിസംബർ 28, 29-നാണ്, നിലമ്പൂർ വെച്ചാ. ആ ജയ, ടോയ്ലറ്റ് എവിടെ? കുറേ നേരമായി.
ദിലീഷിന് പാമ്പിനെ പേടിയാണല്ലേ?
അതെ, അതെങ്ങനെ അറിഞ്ഞു?
എനിക്ക് ആദ്യം ആനയെ പേടിയായിരുന്നു. ഫീൽഡ് വർക്കിന് പോയതാ. ആന പെട്ടെന്ന് മുന്നിൽ വന്നു, തിരിഞ്ഞോടിയതാണ് അന്ന് കിട്ടിയതായി സമ്മാനം. 3 സർജറി വേണ്ടി വന്നു. അതിൻ്റെ ചിലവ് മൊത്തം എൻ്റെയും കുടുംബത്തിൻ്റെയും മേലെ. അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ്, EMI എല്ലാം കൂടി തളർന്നു പോയി. മതിയായി. ആകെയുള്ളൊരു വരുമാന മാർഗം ഞാനായിരുന്നു. ഇപ്പം അതുമില്ലാണ്ടായി.
സാറേ, നമുക്ക് ഈ medisep ഇല്ലേ?
ബെസ്റ്റ്. അതുള്ളതും ഇല്ലാത്തതും കണക്കാ. അതെ ജയ, നമ്മുടെ ദിലീഷ് സാറ് ഭയങ്കര തിരക്കുള്ള മനുഷ്യനാണ്. ഞാനേ അതുകൊണ്ട് വന്ന കാര്യം പറയാം. താൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് KFPSAയുടെ കാരുണ്യ പദ്ധതിയെ karunam KFPSAയിൽ അംഗമായി ചേർന്ന് ഓർക്കുന്നില്ലേ?
ആ
ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ചെറിയ ധനസഹായം നൽകാൻ കൂടിയാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
സാറേ, ഇത്
തനിക്കും കൂടെ അവകാശപ്പെട്ടതാണോ ഇത്?
പ്രതിഭ ഒരു പാവമാണ്. എൻ്റെ ഭാര്യയെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഒരുപാട് ഓടുന്നുണ്ട്, പറ്റുന്നില്ല. അവളൊരു ദൈവവിശ്വാസിയാണ്. ഞാൻ അവളെ കളിയാക്കാറുണ്ട്. നമ്മളെ മനസ്സിലാക്കുന്ന നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരല്ലേ സാറേ നമ്മൾ ദൈവം എന്ന് പറയുന്നത്.
താനെന്താണ് ഈ കൊച്ചുകുട്ടിയെ പോലെ? ഞാനും നമ്മുടെ സംഘടനയൊക്കെ തൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. താൻ ധൈര്യമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംഘടന നേടിയെടുത്ത വിവിധ ആനുകൂല്യങ്ങൾക്ക് പുറമെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നേടിയെടുക്കാനുണ്ട്. അതിലൊന്നാണ് NPS rule ഭേദഗതി, യൂണിഫോം പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾ. അതിൽ നിങ്ങളോടൊപ്പം KFPSA എന്നും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ സംഘടനാംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് KFPSA.
ജീവനക്കാരുടെ നിരവധിയായ സമര പോരാട്ടങ്ങളിൽ എന്നും ഒരു മുന്നണി പോരാളിയായി ജീവനക്കാർക്കൊപ്പം നിന്ന സംഘടനയാണ് Kerala forest protective staff association.
നമ്മുടെ സംഘടനയുടെ മാനവിക മുഖമാണ് karunam KFPSA പദ്ധതി. ഈ പദ്ധതിയിൽ മുഴുവൻ വനപാലക സുഹൃത്തുക്കളും ഭാഗഭാക്കാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. വ്യക്തി ജീവിതത്തിൽ വനപാലകർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർക്കൊപ്പം ഒരു കൈത്താങ്ങായി ഉണ്ടാകുമെന്ന് രേഖാമൂലം ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ള ഒരു സംഘമാണ് KFPSA.
വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ സഹപ്രവർത്തകരെ, മാന്യ വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ യുവാക്കൾ ധാരാളം ഈ രംഗത്തേക്ക് വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ സംഘടനയുടെ നേതൃനിരയിലേക്ക്.